വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയ കേസിലെ വിധിയറിഞ്ഞതോടെ കോടതിക്ക് മുമ്പിൽ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. പ്രതി അർജുനെ കട്ടപ്പന അതിവേഗ കോടതി വെറുതെ വിട്ടതിനെ തുടർന്ന് പെൺകുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരായി. കോടതിക്ക് പുറത്തേക്ക് വന്ന അർജുന് നേരെ അതിക്രമ ശ്രമവും നടന്നു.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിൽ 6 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അയൽവാസി അർജുനെ കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി വെറുതെ വിട്ടത് കുട്ടികളുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വിശ്വസിക്കാനായില്ല. വിധിയറിഞ്ഞതോടെ കുട്ടിയുടെ ബന്ധുക്കളും നാട്ടുകാരും രോഷാകുലരായി.
രണ്ട് അഡ്വക്കേറ്റുമാര് ഇത് ഇവനെ എന്തിനാണ് വെറുതെ വിട്ട്? ഇത്ര തെളിവ് കൊടുത്തു, ഇത്ര അന്വേഷിച്ചു, ഇതെല്ലാം നടന്നില്ല. എന്താണ് അവര് വെറുതെ വിട്ടത് എന്ന് അറിയാതിരിക്കുവാണ്. പിന്നെ എന്നാ അപ്പീൽ, അപ്പീൽ.
ഇതിനിടയ്ക്ക് ഉണ്ടാവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ പ്രതിക്കെതിരെ SC/ST atrocity ചുമത്തണം എന്നുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട്
இவங்களுக்கு இப்படி கொலகார பேர்களுக்கு பாதுகாப்புக்கு அந்த தாயடி வைக்கணும். தாயடி அவனுக்கு பிள்ளை இருக்குல்ல, அவனுக்கு பிள்ளை இருக்குல்ல. வாடா, கண்டா தெரியாதா? வெளியே வாடா. காசு வந்து குடிக்க கட்சி இல்ல.
പോലീസും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും ഉൾപ്പെടെ കേസ് അട്ടിമറിച്ചതായി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു.
ഞാൻ ഈ പുറത്തിരുന്ന് കണ്ട് ഈ കേട്ട മാതിരിയല്ല ഈ കേസ്, ഇത് വേറെ മാതിരിയായിട്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് പേടി തോന്നി. അപ്പൊ ഇവര് നമുക്കനുകൂലമായിട്ടൊരു വിധി ഉണ്ടാക്കുമെന്ന് നമുക്ക് അന്നേരം തന്നെ നമുക്ക് തോന്നിയില്ല. അപ്പൊ ഇങ്ങനെ ഒരു വിധി വന്നത് നമുക്ക് വളരെ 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 ബുദ്ധിമുട്ടാണ്, മരിക്കാൻ തോന്നുന്നു.
ഇവര് വെറുതെ വിടത്തില്ല. അവർ കാശ് വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ടാ ഈ തീർപ്പ്. പക്ഷെ ഇതുവരെ അവർ ജഡ്ജ്മെന്റ് വായിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല.
ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടായതിൽ. ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞിന് നീതി കിട്ടിയില്ല. അവൻ പറഞ്ഞ് സമ്മതിച്ചതിന് ശേഷം എഴുതി തയ്യാറാക്കിയ കേസാണിത്. പിന്നെ എങ്ങനെ വെറുതെ പോകും?
വിധിയറിഞ്ഞ ശേഷം പുറത്തുവന്ന അർജുനു നേരെ കുട്ടിയുടെ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ പാഞ്ഞെടുത്തു.
കേസന്വേഷണം ശരിയായ ദിശയിലായിരുന്നുവെന്നും മതിയായ തെളിവുകൾ ശേഖരിച്ചിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ TD Sunilkumar പറഞ്ഞു.
കോടതിയായിട്ട് തീരുമാനമാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ DP ആയിട്ട് ബന്ധപ്പെട്ട് അപ്പീൽ സ്കോപ്പ് ഉണ്ടെന്ന് ഞങ്ങൾ പരിശോധിക്കും.
നമ്മുടെ ഈ തെളിവുകൾ ശേഖരിക്കുന്നതിൽ എന്തെങ്കിലും പിഴവ്
സംഭവിച്ചിട്ടുണ്ടോ? മാക്സിമം പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചാണ് കൊടുത്തത്. ബാക്കി ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനമാണ്.
ശാസ്ത്രീയ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അന്വേഷണ ഘട്ടത്തിൽ നമുക്ക് അത്തരം തെളിവുകൾ ലഭിച്ചിരുന്നു?
ബഹുമാനപ്പെട്ട കോടതി ഹാജരാക്കിയതാണ്.
കോടതി വിധിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും സമരവുമായും രംഗത്തെത്തി.